ഇങ്ങനെയാണ് ശരിക്കും പഠിച്ചോനോട് പ്രാർത്ഥിക്കേണ്ടതും കേട്ടോ എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട് പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനകളൊക്കെ എന്താ യാചനകളല്ലേ അല്ലേ യാചനകളല്ലേ യാചിക്കാനൊന്നും അല്ലാതെ ഒന്നും ചോദിക്കാൻ വേണ്ടിയല്ലാതെ വെറുതെ പഠിച്ചോൻ്റെ മുന്നിൽ കുറച്ച് നേരം ഇരുനോക്കുണ്ടോ എന്തൊരു രസമായിരിക്കും എന്നറിയാം പഠിച്ചോന് എന്തിരി ഇഷ്ടമായിരിക്കും അത് കാരണം പഠിച്ചോന് നമ്മുടെ ആവശ്യങ്ങളൊക്കെ അറിയാം പഠിച്ചോനെ നമ്മുടെ ആവശ്യങ്ങളൊക്കെ അറിയാം അത് പ്രത്യേകം പറയേണ്ട കാര്യമൊന്നുമില്ല പക്ഷെ പഠിച്ചവന്റെ മുന്നിൽ ഒന്നും യാചിക്കുവാനല്ലാതെ വെറുതെ കുറച്ച് നേരം ഇരുന്ന് നോക്കുന്നുണ്ടു യാചന നിരോധിച്ചു എന്ന് പറഞ്ഞാൽ നമ്മുടെ ആരാധനാലയങ്ങളിലൊന്നും ആൾക്കാരുണ്ടാവില്ല എല്ലാവരും എന്തിനാ വരുന്നത് എന്തൊക്കെയോ യാചിക്കുവാനാണ് യാചിക്കുവാനൊന്നുമല്ലാതെ ചോദിക്കാനൊന്നും അല്ലാതെ പഠിച്ചവന്റെ മുന്നിൽ നേരം ഇങ്ങനെ ഇരുന്ന് നോക്കൂ യോനുസ് നബിയെ കേട്ടിട്ടില്ലേ യോനെ പ്രവാചകൻ ബൈബിളിൽ അദ്ദേഹം തിമിംഗലത്തിന്റെ ഉള്ളിലാണ് കുടുങ്ങിപ്പോയത് തിമിംഗലം അദ്ദേഹത്തെ വിഴുങ്ങി ആ തിമിങ്കലത്തിന്റെ അകത്തിരുന്നിട്ട് അദ്ദേഹം പഠിച്ചോനോട് പ്രാർത്ഥിക്കുന്നതുണ്ട് കുറുവാൻ എന്താണെന്നറിയോ ഞാൻ ഈ തിമിങ്കലത്തിൻ്റെ ഉള്ളിലാണ് എന്നെ രക്ഷിക്കണേ എന്നൊന്നല്ല അതൊന്നും പറഞ്ഞിട്ടില്ല പിന്നെ പിന്നെന്താ പറഞ്ഞത് ലാ ഇലാഹ ഇലാ ഇല അന്തസുബാനഖ് ഇന്നീ കുൻതുമിനോ അലിമീൻ എനിക്ക് തെറ്റുപറ്റിപ്പോയി നീ പരിശുദ്ധനാണ് അത് മതി ബാക്കിയൊക്കെ പഠിച്ചവനറിയാം ഈ ആൾ ആളെവിടെയാണ് കിടക്കുന്നതെന്നും അയാൾക്കിപ്പോൾ എന്താണ് ആവശ്യമെന്നും പഠിച്ചോനറിയാം നമ്മുടെ ആവശ്യങ്ങളൊക്കെ പഠിച്ചോനറിയ വെറുതെ ഒന്നിനു വേണ്ടിയല്ലാതെ കുറച്ച് നേരം പഠിച്ചതിനോട് ഇങ്ങനെ മിണ്ടി പറഞ്ഞിരുന്ന് നോക്കൂ അതിന് ധ്യാനം എന്നാണ് പറയാം ധ്യാനം ഇതേപോലെ ഒന്നിനു വേണ്ടിയല്ലാതെ ഒരാൾ കുറച്ച് നേരം ഒന്ന് വിളിച്ച് സംസാരിച്ചു നോക്കൂ അയാൾ ഞെട്ടും അയാൾ ഞെട്ടിപ്പോവും നമ്മൾ പറഞ്ഞു വന്നത് അത് തന്നെ ഇരുന്നു കേട്ടോ മനുഷ്യനെ അവരെ പറയാത്തതിൽ നിന്ന് അവരെ തിരിച്ചറിയാനും അവർ പറയുന്നതിൻ്റെ അപ്പുറത്തുള്ള അവരുടെ ദുഃഖങ്ങളെ അറിയാനുമൊക്കെ സാധിക്ക സാധിക്കുന്നത് എപ്പോഴാണ് ഒരു മനുഷ്യനോട് നമ്മൾ അത്രയും അടുത്ത് നിൽക്കുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവില്ല ഹബീബായ തിരുനബിയുടെ ഒരു സംഭവമുണ്ട് തിരുനബിക്ക് മനുഷ്യന്മാരാണ് നല്ലോണം മനസ്സിലാവുമായിരുന്നു ഏ എല്ലാതരം തരം മനുഷ്യന്മാരെയും മനസ്സിലാവുമായിരുന്നു അതിൻ്റെ കാരണം എന്താണെന്ന് അറിയോ നബി അത്രയേറെ ദുഃഖിതനായിരുന്നു ദുഃഖിതൻ എന്ന് പറഞ്ഞുകൂടാ ദുഃഖങ്ങളിലൂടെ കടന്നുപോയ ഒരാളായിരുന്നു ഒരു മനുഷ്യൻ എന്തൊക്കെ ദുഃഖം കിട്ടും അതൊക്കെ കിട്ടിയിട്ടുണ്ട് ഒരു മനുഷ്യന് താങ്ങാൻ പറ്റുന്നതിലേറെ സങ്കടം കിട്ടിയിട്ടുണ്ട് അതെന്തിനായിരിക്കും കാരണം ഈ ആൾക്ക് പഠിച്ചോൺ കൊടുക്കുന്ന മിഷന് അത്രയേറെ വലിയ മിഷനാ മനുഷ്യന്മാരായ മനുഷ്യന്മാരെ മുഴുവനും മനസ്സിലാകണം ഈ ആൾക്ക് അങ്ങനെ ഒരു വലിയ മിഷനാണ് ഹബീബായ റസൂൽ സല്ലാഹു അലൈഹി വല്ല പഠിച്ചവൻ കൊടുക്കുന്നേ അതുകൊണ്ട് പഠിച്ചവൻ ആദ്യം തന്നെ എന്താ കൊടുത്തത് ദുഃഖങ്ങൾ നമുക്കിപ്പോൾ വല്ല ദുഃഖമുണ്ടോ അതിൻ്റെ അപ്പുറത്തെന്തോ ഒരു മിഷൻ പഠിച്ചോ നമുക്ക് വേണ്ടി കരുതി വെച്ചിട്ടുണ്ട് അതാ നിങ്ങൾ കേട്ടിട്ടില്ലേ നാലപ്പാട് നാലപ്പാട് എന്നൊരു കവിയില്ലേ നമുക്ക് അദ്ദേഹത്തിൻ്റെ ഒരു കവിതയുണ്ട് എങ്ങനെയാണെന്നറിയോ ഉരുക്കിടുന്നു മിഴിനീരിലിട്ട് മുക്കുന്നു മുറ്റും ഭുവനൈക ശില്പി മനുഷ്യഹൃത്താം കനകത്ത ഏതോ പണിത്തരത്തിൻ ഉപയുക്തമാക്കാൻ ഇത്ര രസമുള്ള കവിതയാണ് എന്താ പറയണമെന്നറിയാം ഉരുക്കിടുന്നു ഉരുക്കിടുന്നു മിഴിനീരിലിട്ട് മുക്കുന്നു മുറ്റും ഭുവനൈക ശില്പി പഠിച്ചോനെ നമ്മളെ സങ്കടത്തിൽ ഇട്ടിട്ട് മുക്കുന്നു ഉരുക്കുന്നു എന്തിനാ ഉരുക്കുന്നത് എന്തിനാ ഒരു സ്വർണ്ണം ഉരുക്കുന്നത് എന്തിനാ സ്വർണത്തിൻ്റെ കട്ട ഒരാളും കഴുത്തിൽ തൂക്കിയിടൂല ഉരുക്കിയിട്ട് അത് ആഭരണമാക്കി മാറ്റാൻ വേണ്ടിയിട്ടാണ് ആഭരണമാക്കിയാലേ ആളുകളത് ഉപയോഗിക്കുകയുള്ളൂ അല്ല സ്വർണ്ണത്തിൻ്റെ കട്ടകൾ ആരും കഴുത്തിലും കാതിലൊന്നും ഇടില്ലല്ലോ അതാണ് ഈ കവിത പറയുന്നത് ഉരുക്കിടുന്നു മിഴിനീരിലിട്ട് മുക്കുന്നു മുറ്റും ഭുവനൈക ശില്പി എന്തിനാ മനുഷ്യഹൃത്താം കനകത്തെ ഏതോ പണിത്തരത്തിന് പണിത്തരത്തിനുപയുക്തമാക്കാൻ സങ്കടങ്ങൾ എന്തിനാ സങ്കടങ്ങൾ എന്തിനാ ഉരുക്കുകയാണ് നമ്മൾ കൊല്ലന്റെ അടുത്തേക്ക് ഒരു കത്തി കൊണ്ടുപോയിട്ട് പറയാ ഇതൊന്ന് മൂർച്ച കൂട്ടണേ എന്ന് പറഞ്ഞു അയാളതവിടെ വെച്ച് അത് തീയിലേക്കിട്ടുകയോ തീയിലേക്കിട്ട് പഴുപ്പിക്കുകയോ പഴുത്ത് ചുവന്നതിന് ശേഷം അത് പുറത്തേക്കെടുത്ത് അടിച്ചടിച്ച് പിന്നെയും പരുവപ്പെടുത്തി ഒരുപാട് നേരം അതിനെ മർദ്ദിച്ച് അവസാന വെള്ളത്തിൽ ഇങ്ങനെ മുക്കിയിട്ടിങ്ങനെടുക്കുമ്പോൾ അതിനുണ്ടാകുന്നൊരു തിളക്കമുണ്ട് ഇദ്ദേഹം ഒന്നും ചെയ്തില്ല ആ കത്തിക്ക് മൂർച്ച ഉണ്ടാവോ ഉണ്ടാവുമോ മൂർച്ച ഉണ്ടാവില്ല എപ്പോഴാണ് നമ്മൾക്ക് മൂർച്ച വന്നത് സന്തോഷത്തിൽ നിന്നാണോ സങ്കടങ്ങളിൽ നിന്നാണ് എന്തിനാണ് സങ്കടം ജീവിതം എന്താണെന്ന് പഠിക്കാം എന്താണ് സങ്കടങ്ങൾ പഠിച്ചുകൊണ്ടിരുന്ന ശരിക്കുള്ള സ്കൂളാണ് അവിടെ നിന്നാണ് എല്ലാം പഠിച്ചത് നമ്മൾ ജീവിതത്തിൽ അനുഭവിച്ച ഏറ്റവും വലിയ സന്തോഷത്തിൽ നിന്ന് പോലും നമ്മൾ കാര്യമായിട്ടൊന്നും പഠിച്ചിട്ടുണ്ടാവില്ല പക്ഷെ നമ്മൾ ജീവിതത്തിൽ അനുഭവിച്ച ഏറ്റവും ചെറിയ സങ്കടത്തിൽ നിന്ന് പോലും നമ്മൾ കുറേ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടാവും നമുക്ക് മനുഷ്യന്മാരെ ചിലരെ മനസ്സിലായിട്ടുണ്ടാകും ഒറ്റക്ക് നിൽക്കാൻ പഠിച്ചിട്ടുണ്ട് നമ്മൾ കരുത്തോടെ മുന്നോട്ട് പോകാൻ പഠിച്ചതേ സന്തോഷങ്ങളിൽ നിന്നല്ല അതൊക്കെ പിന്നെ വന്നതാ ഹാജറാ ബീവി കുറേ ഓടിയതിന് ശേഷമാണ് ജംസൻ കിട്ടിയത് നമുക്കും അങ്ങനെ തന്നെ ഉണ്ട് പക്ഷെ പെട്ടെന്നൊന്നും കിട്ടില്ല ഒരുപാട് ഓടണം ആ ഓട്ടത്തിന് പോലും എന്താ പറയാ ഹജ്ജിലും ഉംറയിലും ഉണ്ട് ആ ഓട്ടം അതിന് സഴിയ് എന്നാണ് പറയുക പണ്ട് ഹാജറാ ബീവി ഏബ്രഹാം പ്രവാചകൻ അലി പ്രിയപ്പെട്ടവളായ ഹാജറാ ബീവി ഓടിയ ആ സ്ഥലത്ത് ഇന്ന് ഹജ്ജിലും ഉമ്പ്രയ്ക്കും വരുന്ന ആളുകൾ ഓടണം സ്ത്രീകൾ ഓടണ്ട ലോകത്തുള്ള സകലമാന സ്ത്രീകൾക്കും വേണ്ടി അവിടെ ഓടിയിട്ടുണ്ട് അതുകൊണ്ട് സ്ത്രീകൾ ഓടണ്ട പുരുഷന്മാർ ഓടിയാൽ മതി ഓട്ടമാണോ എന്ന് ചോദിച്ചാൽ ഓട്ടമല്ല നടത്തമാണോന്ന് ചോദിച്ചാൽ നടത്തുമല്ല അങ്ങനൊരു ഒരു ഓട്ടമാണ് അതിനെക്കുറിച്ച് മലയാളത്തിലെ പാട്ടുകാരൻ ഷഹബാസ് അമനൊരിക്കെ പറഞ്ഞ് അദ്ദേഹം ഉമ്പ്രയ്ക്ക് പോയ സമയത്ത് ഇത് കാണുക ഏഹ് ഓട്ടമാണോ എന്ന് വെച്ചാൽ ഓട്ടമല്ല നടത്തമാണോ എന്ന് വെച്ചാൽ നടത്തുമല്ല അതിങ്ങനെ കണ്ടു നിൽക്കുമ്പോൾ അദ്ദേഹം പറയാ ഇത് ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ ഇത് ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട് അദ്ദേഹം ഒരുപാട് ആലോചിച്ചിട്ട് അത് ഡിറ്റക്റ്റീവ് ചെയ്തു എന്നിട്ട് അദ്ദേഹം പറയണെന്താണെന്നറിയോ ഇതെനിക്ക് ഓർമ്മയുണ്ട് ഇത് തൊട്ടിലിട്ട കുഞ്ഞിന്നും തൊട്ടിലിൽ ഇട്ട കുഞ്ഞിന്നും അടുപ്പത്ത് വെച്ച കഞ്ഞിക്കലത്തിനും ഇടയിലൂടെ എൻ്റെ ഉമ്മ ഓടിയ ഓട്ടമാണ് ഓട്ടമാണോ എന്ന് ചോദിച്ചാൽ ഓട്ടമല്ല നടത്തമാണോ എന്ന് ചോദിച്ചാൽ നടത്തവുമല്ല അത് ഇവിടെ കുട്ടികൾക്ക് അറിയുന്നില്ലേ ഇല്ലേ അത് ഈ പ്രസംഗത്തിൻ്റെ ഭാഗമാണ് എന്ന് വിചാരിച്ചാൽ മതി കേട്ടോ അത് ശല്യമായിട്ടോ കോലാഹലമായിട്ടോ ഒരിക്കലും വിചാരിക്കരുത് കാരണം ആ ഉമ്മ അനുഭവിക്കുന്നൊരു ഒരു പ്രയാസമുണ്ട് അതിൻ്റെ പേരിൽ അതുകൊണ്ട് അതൊക്കെ നമ്മളെ പ്രസംഗത്തിൻ്റെ ഭാഗമാണെന്ന് വിചാരിച്ചാൽ മതി നമ്മുടെ ബി ജി എം ആണെന്ന് വിചാരിച്ചാൽ മതി ഒരുപാട് ഓട്ടങ്ങൾക്ക് ഒടുവിലാണ് ഹാജറ ബേബിക്ക് സംസം കിട്ടിയിട്ടുള്ളത് ആദ്യം തന്നെ സംസം കൊടുത്തിട്ടില്ലല്ലോ ഇല്ലല്ലോ ഉരുക്കിടുന്നു മിഴിനീരിലിട്ട് മുക്കുന്നു മുറ്റും ഭുവനൈക ശില്പി മനുഷ്യഹൃത്താം കനകത്തെ ഏതോ പണിത്തരത്തിന് ഉപയുക്തമാക്കാൻ അതായിരുന്നു റസൂൽ സങ്കടങ്ങളിലൂടെയാണ് കൊണ്ടായത് പശു വാപ്പയെ കണ്ടിട്ടില്ലാത്തൊരു കുട്ടിയാ അച്ഛനെ കണ്ടിട്ടില്ലാത്തൊരു കുട്ടിയുടെ സങ്കടത്തിനെ വലുതെരിക്കുകയാണല്ലോ ചോദിച്ചു കൂടെയുള്ള കുട്ടിയുടെ ഒക്കെ അച്ഛനെ കുറിച്ച് പറയുക കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോൾ ആ കുട്ടി അനുഭവിക്കുന്നൊരു മിസ്സിംഗ് ഉണ്ട് വലിയൊരു മിസ്സിങ് ലോകത്ത് മറ്റൊന്നിനെ കൊണ്ടും പൂരിപ്പിക്കാൻ കഴിയാത്തൊരു മിസ്സിങ് ആണല്ലോ ആ വാപ്പയുടെ ഖബറ് കാണാൻ വേണ്ടി ഉമ്മയുടെ കൂടെ പോയതാണ് എട്ടു വയസ്സുള്ളപ്പോൾ ആ കുട്ടി തിരിച്ചു വരുമ്പോൾ മരുഭൂമിയിൽ വെച്ച് ഉമ്മയും മരിച്ചു വാപ്പയും ഉമ്മയും ഇല്ലാതെ വളർന്ന കുട്ടിയാ എത്ര ചെറിയ പ്രായത്തിലാ എട്ട് വയസ്സായിരുന്നു ആ കുട്ടിക്ക് ഉമ്മാക്ക് ഇരുപത്തിരണ്ട് വയസ്സും അതുകൊണ്ട് വാപ്പില്ലാത്ത ഒരാളെ നബിക്ക് വേഗം മനസ്സിലാവും നമ്മളിൽ കുറച്ച് ആളുകാർക്ക് മനസ്സിലാവും അല്ലേ വാപ്പ നഷ്ടപ്പെട്ടവർക്ക് മനസ്സിലാവും എനിക്കത് ആ സങ്കടം എന്താണ് എന്താ എന്താണെന്ന് മനസ്സിലായത് രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ മാസം പന്ത്രണ്ടിനാണ് ഉപ്പല്ലാതാകുക എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലായി ഉമ്മ ഇല്ലാതാകുന്ന ഒരാളുടെ സങ്കടം എന്താണെന്ന് റസൂലിനറിയാം കാരണം റസൂൽ അത് അനുഭവിച്ചിട്ടുണ്ട് നമ്മളിൽ പലർക്കും അറിയാതിരിക്കും എനിക്കത് മനസ്സിലായത് രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റ് ഇരുപത്തെട്ടിനാണ് ഉമ്മ ഇല്ലാതാവുക എന്ന് പറഞ്ഞാൽ എന്താണ് ഒരു യാത്ര ഒക്കെ കഴിഞ്ഞ് നാട്ടിലേക്ക് തിരിച്ചു വരുമ്പോഴാണ് ഇങ്ങനെ ആലോചിക്കും വേഗം ചെന്ന് ഉമ്മക്ക് ഉമ്മയുടെ അടുത്ത് പോകുക അല്ലെങ്കിൽ വാപ്പയുടെ അടുത്ത് പോകുക എന്നൊക്കെ പറയുന്നൊരു അനുഭവം ഉണ്ടല്ലോ അതില്ലാതാകുമ്പോഴേ ഉമ്മാ അസ്സലാമലൈക്കും എന്ന് പറഞ്ഞിട്ട് കയറിച്ചെല്ലാൻ ഒരാളില്ലാതാവുക എന്ന് പറഞ്ഞാലേ അതനുഭവിച്ച് തന്നെ അറിയണം ഇടയ്ക്ക് വാപ്പയുടെ ഉമ്മയുടെയും ഖബർ കാണാനേ പോകുമ്പോൾ അടുത്തടുത്താ ഖബറേ വാപ്പയുടെ ഉമ്മയുടെയും കബറ് അടുത്തടുത്താ അപ്പം ഇങ്ങനെ ചെല്ലുമ്പോൾ അവിടെ എങ്ങനെ നിൽക്കുമ്പോൾ ആലോചിക്കുക ചീത്ത പറയാനെങ്കിലും അവരൊന്നുണ്ടായാൽ മതിയായിരുന്നു വഴക്കൊക്കെ പറഞ്ഞോട്ടെ ലോകത്തെവിടെങ്കിലും ഒന്ന് ഉണ്ടായാൽ മതിയെന്ന് ഇല്ലാതാവുമ്പോഴാണ് മനസ്സിലാവും ഇതാർക്ക് മനസ്സിലാവും റസൂലിന് മനസ്സിലായി അതുകൊണ്ട് ഉമ്മല്ലാത്ത ഇല്ലാത്ത ഒരാളുടെ സങ്കടം പറയുമ്പോൾ അത് മനസ്സിലാവും ഗുരു നിത്യചൈതന്യേതൊരു പറയുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നേ അമ്മ മരിച്ച ദിവസമാണ് വന്നത് അമ്മ മരിച്ച ദുഃഖമൊക്കെ ഗുരുവിൻ്റെ അടുത്ത് വന്നു ഗുരുവിനെ കെട്ടിപ്പിടിച്ച് കുറേ നേരം കരഞ്ഞു കുറേ സമയമായിട്ട് ഇയാൾ തിരിച്ചു പോകുന്നില്ല അപ്പൊ ഗുരു ചോദിച്ചു എന്തേ പോവുന്നില്ലേ വീട്ടിലേക്ക് പോകുന്നില്ലേ എന്ന് ചോദിച്ചു അപ്പൊ ഇയാൾ പറഞ്ഞു ഏത് വീട് അമ്മയില്ലാത്ത വീടൊരു വീടാണോ അതൊരു കെട്ടിടമല്ലേ എന്ന് ചോദിച്ചു ഭാര്യ ഒരാളുടെ ദുഃഖം നബിക്ക് മനസ്സിലാവും കാരണം നബിയുടെ ഭാര്യ നബിയുടെ കൺമുന്നിൽ വെച്ച് മരിച്ചു പോയിട്ടുണ്ട് മക്കൾ മരിച്ചു പോയ ഒരാളുടെ ദുഃഖം എന്താണെന്ന് നബിക്ക് മനസ്സിലാവും കാരണം നബിയുടെ കൺമുന്നിൽ വെച്ച് മക്കൾ മരിച്ചിട്ടുണ്ട് ഒരു ചേച്ചിയില്ലാത്ത ഒരാളുടെ ഇത്താത്ത ഇല്ലാത്ത ഒരാളുടെ അനിയനില്ലാത്ത ഒരാളുടെ വീടില്ലാത്ത ഒരാളുടെ ദുഃഖം എന്താണ് എന്ന് നബിക്ക് മനസ്സിലാവും കാരണം എന്താ ഉരുക്കിടുന്നു മിഴിനീരിലിട്ട് മുക്കുന്നു മുറ്റും ഭുവനൈക ശില്പി മനുഷ്യകൃത്താം കനകത്തെ ഏതോ പണിത്തരത്തിൻ ഉപയുക്തമാക്കാൻ നബിക്ക് കൊടുക്കുന്ന മിഷൻ അതാണ് നമ്മുടെ ഒരു ഗുരുനാഥനുണ്ട് സ്വാമി നിർമ്മലാനന്ദഗിരി മഹാരാജ് കേട്ടിട്ടുണ്ടോ ഏ കേട്ടിട്ടില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗം വെറുതെ ഒന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കുന്നുണ്ടോ ജീവിതം നൂറ്റൻപത് ഡിഗ്രി വളഞ്ഞു തിരിഞ്ഞ് മാറാൻ തുടങ്ങും അതൊരു യൂ ടേൺ ആയിരിക്കും അങ്ങനത്തെ പ്രസംഗങ്ങളാണ് അദ്ദേഹത്തോട് ഒരിക്കൽ ഒരാൾ വന്നിട്ട് പറഞ്ഞു ഗുരു എനിക്ക് ഗവൺമെൻറ് ജോലി കിട്ടി ശമ്പളം ഉണ്ട് അത്യാവശ്യം നല്ല ശമ്പളം ഉണ്ട് ഞാൻ ഈ ശമ്പളം ശമ്പളത്തിൽ നിന്ന് അച്ഛനും അമ്മയ്ക്കും ഒക്കെ എങ്ങനെയാണ് കൊടുക്കേണ്ടത് അച്ഛനും അമ്മയ്ക്കും എങ്ങനെയാണ് കൊടുക്കേണ്ടത് എൻ്റെ ശമ്പളത്തിൽ നിന്നേ ഗുരു ഗുരുഹാഥിങ്ങനെ കേട്ടിട്ട് അവനോട് പറഞ്ഞു അച്ഛൻ എന്തായാലും എന്തെങ്കിലുമൊക്കെ കൊടുക്കണം നിർബന്ധമാണ് പക്ഷെ അമ്മയ്ക്കൊന്നും കൊടുക്കണ്ട അമ്മയ്ക്ക് ഒന്നും കൊടുക്കണ്ട നിന്റെ ശമ്പളം മുഴുവനും അമ്മയുടെ മുന്നിൽ വെക്കണം എന്നിട്ട് അതിൽ നിന്ന് എന്തെങ്കിലും അമ്മ തന്നാൽ അതെടുത്താൽ മതി അതാണ് അമ്മ അമ്മയ്ക്ക് വിലയിടരുത് എന്ന് അതാണ് ഗുരു പഠിപ്പിച്ചു അച്ഛൻ അച്ഛനെ നമുക്ക് മനസ്സിലാവില്ല അമ്മ ചെയ്യുന്നതൊക്കെ എപ്പോഴും വിസിബിളായിരിക്കുവ അല്ലേ ഓരോ കാര്യങ്ങളും കാര്യങ്ങളാലോചിച്ച് അമ്മ ചെയ്യുന്നത് വിസിബിൾ ആയിരിക്കും അച്ഛൻ ഇൻവിസിബിളാ അതുകൊണ്ടാണ് ഷിഹാബുദ്ദീൻ പൊയ്ത്തും കടവിൻ്റെ വളരെ ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു കഥയുണ്ട് അതിൽ അദ്ദേഹം പറയുന്നുണ്ട് ഒരച്ഛനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് അദ്ദേഹം പറയുന്നത് അവസാനം എന്താണെന്നറിയുമോ പുരുഷനോളം അരക്ഷിതനായൊരു ജീവി ഈ പ്രപഞ്ചത്തിൽ വേറെയില്ല മക്കളുണ്ടാകുന്നതോടെ അയാളുടെ ഭാര്യയ്ക്ക് പോലും അയാൾ വേണ്ടാതായി വീടിൻ്റെ മുറ്റത്തുള്ള കുറ്റിമുല്ലയുടെ ചെടി പെട്ടെന്നൊരു ദിവസം ഒരു ചൂലായി മൂലക്കിരിക്കുന്നത് പോലെ ഒരു പാവം സാന്നിധ്യമായി അയാൾ മാറുന്നു പറഞ്ഞു വന്നത് എന്താണെന്നറിയോ മനുഷ്യൻ്റെ വില നമ്മൾ വളരെ കുറച്ചേ മനുഷ്യനെ അറിയുന്നുള്ളൂ നമ്മളോട് പറയാത്തതും നമ്മളോട് പങ്കുവെക്കാത്തതുമായ കാര്യങ്ങളിൽ നിന്നാണ് ശരിക്കും മനുഷ്യനെ നമ്മളിങ്ങനെ വായിച്ചെടുക്കേണ്ടത് അവിടെ മുതലാ മനുഷ്യനെ സ്നേഹിച്ചു തുടങ്ങേണ്ടതും ഒരു സംഭവം ഉണ്ട് ഫെമി ഒത്തഡോള എന്ന് പറഞ്ഞൊരു വലിയ സമ്പന്നനുണ്ട് ആഫ്രിക്കയിൽ ഇപ്പം ജീവിച്ചിരിക്കുന്ന ആളാണ് അദ്ദേഹത്തോടൊരു ഒരാൾ ചോദിക്കുന്നുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷം നിറഞ്ഞ നിമിഷം ഏതായിരുന്നു കോടീശ്വരനാണ് കേട്ടോ ചെറിയ പ്രായത്തിൽ തന്നെ വലിയ ശതകോടീശ്വരനായി മാറിയ ആളാണ് അദ്ദേഹത്തോടെ ചോദിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷം നിറഞ്ഞ നിമിഷം ഏതായിരുന്നു ആ ചോദ്യം കേട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇത്രയും കാലമുള്ള ജീവിതം മുഴുവനും ഒരൊറ്റ നിമിഷം അദ്ദേഹത്തിൻ്റെ മനസ്സിലൂടെ ഇങ്ങനെ കടന്നു പോയിട്ടുണ്ടാവും വിചാരിക്കാത്ത വിധത്തിലുള്ള വിജയങ്ങൾ നേടിയ നിമിഷങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഓർമ്മയുണ്ടാവും പക്ഷെ അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് അറിയോ ഇതൊന്നും വരുന്നില്ല ജീവിതത്തിൽ ഏറ്റവും സന്തോഷം നിറഞ്ഞ നിമിഷേ ഏതായിരുന്നു അദ്ദേഹം പറയാ എൻ്റെ ഒരു സുഹൃത്ത് എന്നോടൊരു കാര്യം ആവശ്യപ്പെട്ടു കുറച്ച് വീൽ ചെയറ് വേണം കാലിന് സ്വാധീനമില്ലാത്ത ആളുകളുടെ ഒരു കേന്ദ്രമുണ്ട് അവിടേക്ക് കുറച്ച് വീൽ ചെയറ് വേണം നിങ്ങളുടെ കമ്പനിക്ക് തരാൻ കഴിയുമോ തന്നാൽ വലിയ ഉപകാരമാകുകയായിരുന്നു അദ്ദേഹം അത് ഏറ്റെടുത്തു വളരെ ജെനുവിൻ ആയൊരു കേസാണ് എന്ന് മനസ്സിലായപ്പോൾ അദ്ദേഹം അത് ഏറ്റെടുത്തു വീൽ ചെയർ കൊടുക്കാൻ തീരുമാനിച്ചു അപ്പം സുഹൃത്ത് രണ്ടാമത്തെ ആവശ്യം അത് വിതരണം ചെയ്യുന്ന ചടങ്ങിൽ നിങ്ങൾ വരണം വിതരണം ചെയ്യുന്ന ചടങ്ങിലേക്ക് അദ്ദേഹത്തെ വിളിച്ചു അദ്ദേഹം വന്നു അദ്ദേഹം പറയാ ഓരോ കുട്ടിയും ഇങ്ങനെ വേദിയിലേക്ക് ഇഴഞ്ഞ് കയറി വരും എന്നിട്ട് വീൽ ചെയറ് കൊടുക്കും ആ വീൽചെയറിൽ കയറിയിട്ട് അവരിങ്ങനെ സന്തോഷത്തോടെ പോകുന്നത് കണ്ടപ്പോൾ എനിക്ക് വല്ലാത്ത സന്തോഷമായി ആ വീൽ ചെയർ കെട്ടിയ മുഴുവൻ കുട്ടികളും ആ സ്ഥാപനത്തിൻ്റെ ഇങ്ങനെ ഒഴുകുന്നത് കണ്ടപ്പോൾ ആ വീൽ ചെയറിലൂടെ ഇങ്ങനെ കറങ്ങി നടക്കുന്നത് കണ്ടപ്പോൾ പൂമ്പാറ്റകളെ പോലെ തോന്നി പക്ഷേ ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുള്ള നിമിഷം പിന്നെയാണ് ഉണ്ടായത് എന്താണെന്നറിയോ അദ്ദേഹം ആ സ്ഥാപനത്തിൽ നിന്ന് പോരുന്ന സമയത്ത് ആ കൂട്ടത്തിൽ നിന്നൊരു കുട്ടി അദ്ദേഹത്തിൻ്റെ കാലിൻ്റെ താഴെ ഇങ്ങനെ വന്നിരുന്നിട്ട് അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ തുറച്ചു നോക്കാൻ തുടങ്ങി കണ്ണെടുക്കാതെ ഇദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുകയാണേ അപ്പം ഇദ്ദേഹം ആ കുട്ടി ഇങ്ങനെ തലോടിയിട്ട് ചോദിച്ചു എന്താ മോളെ ഇങ്ങനെ നോക്കുന്നത് അപ്പം ആ കുട്ടി പറഞ്ഞു പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് ഈ മുഖം ഓർമ്മിക്കുവാനാണ് പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് ഈ മുഖം ഓർമ്മിക്കുവാനാണ് മനുഷ്യന്മാരെ കരയിപ്പിക്കാൻ രണ്ടു മാർഗങ്ങളുണ്ട് അല്ലേ ഒന്ന് വേദനിപ്പിച്ചാൽ മതി ഇല്ലെങ്കിലോ ഞെട്ടിക്കുന്ന സ്നേഹം കൊടുത്താൽ മതി ഞെട്ടിക്കുന്ന സ്നേഹമുണ്ടാകുമ്പോൾ മാത്രം പൊട്ടിയൊഴുകാൻ ഒരുങ്ങി നിൽക്കുന്ന ഒരു കടൽ കണ്ണിൻ്റെ പിന്നാമ്പുറത്തുണ്ട് സങ്കടങ്ങളിലല്ല സന്തോഷങ്ങൾ ഗിഫ്റ്റ് ഓഫ് ദ മാഗി വായിച്ചിട്ടില്ലേ നിങ്ങൾ ഓ ഹെൻറിയുടെ അതിമധുരമായ കഥയാണ് അദ്ദേഹത്തിൻ്റെ കഥകളൊക്കെ രസമാണ് അവസാനം നമ്മൾ പിന്നെ അവസാനം ഒരു ക്ലൈമാക്സ് ഉണ്ടാവും അതാണ് ആ കഥയുടെ പ്രത്യേകത ഒരു പാവം ഭാര്യയും ഭർത്താവും അവരുടെ കഥയാണ് ഗിഫ്റ്റ് ഓഫ് ദ മാഗി മാഗി എന്താ ഡേ ഓഫ് ദ മാഗിയിൽ അവർ രണ്ടാളുകൾ സമ്മാനം കൊടുക്കണം അവർക്ക് രണ്ടാളുകൾക്കും പക്ഷേ പക്ഷെ കയ്യിലും പണം ഇല്ല കേട്ടിട്ടില്ലേ കഥ രണ്ടാളുടെ കയ്യിലും പണമില്ല അപ്പം അദ്ദേഹം ആലോചിച്ചു അവൾക്ക് എന്ത് സമ്മാനം വാങ്ങും എന്ത് സമ്മാനം വാങ്ങും ചെറുതേ വാങ്ങാൻ കഴിയുള്ളൂ അവസാനം അദ്ദേഹം കണ്ടെത്തി വാങ്ങിക്കൊടുക്കേണ്ട സാധനം അവളുടെ മുടിയിലിടാനുള്ളൊരു ക്ലിപ്പാണ് വാങ്ങിയത് അതൊക്കെ വാങ്ങിയിട്ട് അത് പെട്ടിയിലാക്കിയിട്ട് പതുക്കെ പിറകിലൊക്കെ പിടിച്ചിട്ട് സർപ്രൈസ് ആക്കിയിട്ട് അവളുടെ മുന്നിലേക്ക് ഇങ്ങനെ വരുമ്പോൾ അവൾ ഇങ്ങനെയാണ് നിൽക്കുന്നത് അദ്ദേഹം ഈ സമ്മാനം അവളുടെ കയ്യിലേക്ക് ഇങ്ങനെ കൊടുത്തു തിരിച്ചു ചോദിച്ചു എനിക്ക് സമ്മാനം ഒന്നുമില്ലേ അവൾ അവളുടെ പിറകിൽ നിന്ന് അവളുടെ സമ്മാനവും അദ്ദേഹത്തിന് കൊടുത്തു രണ്ടാളുകളും ആശ്ചര്യത്തോടെ രണ്ടാളുകൾക്കും കിട്ടിയ സമ്മാനം ഇങ്ങനെ തുറന്നു നോക്കി അവൾ കണ്ടു മുടിയിലിടാനുള്ളൊരു ക്ലിപ്പ് പക്ഷേ അവൾ വാങ്ങിക്കൊടുത്തത് എന്തായിരുന്നു എന്നറിയാം അദ്ദേഹത്തിൻ്റെ ഒരു വാച്ച് ഉണ്ട് വളരെ ഇഷ്ടപ്പെട്ടൊരു വാച്ചാ അതിൻ്റെ ഈ സ്ട്രാപ്പ് ഇങ്ങനെ പൊട്ടിയത് അവൾ കണ്ടിട്ടുണ്ട് അതുകൊണ്ട് നല്ല രസമുള്ളൊരു സ്ട്രാപ്പ് വാങ്ങിക്കൊടുത്തു ഇതാണ് രണ്ടാളും കാണുന്നത് പക്ഷേ ഇത് രണ്ടാളും കണ്ടിട്ട് അവരിങ്ങനെ സങ്കടത്തോടു കൂടിയാണ് നിൽക്കുന്നത് അതിൻ്റെ കാരണം എന്താണെന്നറിയോ ഇത് രണ്ടാളുകൾക്കും ആ ദിവസം ഉപയോഗിക്കാൻ കഴിയില്ല ഉപയോഗിക്കാൻ കഴിയൂല എന്തുകൊണ്ടാണെന്നറിയോ ഈ മുടിയിലിടാനുള്ള ക്ലിപ്പ് അവൾക്ക് വാങ്ങിക്കൊടുത്തത് ഈ വാച്ച് തന്നെ വിറ്റിട്ടായിരുന്നു ഈ വാച്ചിന്റെ സ്ട്രാപ്പ് അവൾ വാങ്ങിയതോ സ്വർണ്ണ അവളുടെ തലമുടി മുറിച്ച് വിറ്റിട്ടായിരുന്നു പക്ഷേ ആളൊക്കെ പുതിച്ച അയാളുടെ മുന്നിലേക്ക് വന്നിട്ട് അത് മറിച്ചു വെച്ചതായിരുന്നു ഇത് രണ്ടും കണ്ടിട്ട് രണ്ടാളുകൾക്ക് സങ്കടമായി പിന്നെ അവർക്ക് ആകെ ചെയ്യാൻ കഴിയുന്ന ഒറ്റ കാര്യമാണ് കെട്ടിപ്പിടിച്ച് കരഞ്ഞൂന്ന് സങ്കടം കൊണ്ടാണോ ആണോ മനുഷ്യനെ കരയിപ്പിക്കാൻ രണ്ട് മാർഗങ്ങളാണ് ഏ ഒന്നുകിൽ വേദനിപ്പിക്കുക അല്ലെങ്കിലോ ഞെട്ടിക്കുന്ന സ്നേഹം കൊടുക്കുക ഇന്ന് വെറുതെ നിങ്ങൾ ഒരിക്കലും വിളിക്കൂലെന്ന് വിചാരിക്കുന്ന ഒരാളെ നിങ്ങളുടെ കോള് വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷയില്ലാത്ത ഒരാളെ വെറുതെ ഒന്ന് വിളിച്ചു നോക്കൂ അപ്പം അയാൾ ആദ്യം ചോദിക്കും എന്തേ ഒന്നുമില്ല എന്തേട്ടാ വിളിച്ച് ഒന്നുമില്ലടാ വെറുതെ വിളിച്ചതാ നിന്റെ സൗണ്ട് ഒന്ന് കേൾക്കാൻ വേണ്ടി വിളിച്ചതാ അവിടുന്ന് കുറെ സമയമൊന്നും മിണ്ടൂല ആ വാക്കിന്റെ ഭാരത്തിലെ കണ്ണൊക്കെ എങ്ങനെന്ന് അറിയാൻ തുടങ്ങിയിട്ടുണ്ടോ ഒന്നിനും വേണ്ടി അല്ലാതെ ഒരാള് വിളിക്കുന്നു